പട്ടിക പുറത്തുവിടാൻ എന്തുകൊണ്ട് സർക്കാർ ഭയക്കുന്നു? ആരെ ഭയക്കുന്നു? ആ പട്ടിക പുറത്തുവിടുമോ? നമുക്കൊപ്പം ഡോക്ടർ ഹനീഷ, കോട്ടയ്ക്കൽ നഗരസഭ അധ്യക്ഷയാണ്. ഒപ്പം രാജേഷ് ER, CPMന്റെ കോട്ടയ്ക്കൽ ലോക്കൽ സെക്രട്ടറിയാണ്. രണ്ട് ബഹുമാന്യരെയും ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്ത് ആദ്യം ഡോക്ടർ ഹനീഷ, അരുൺ അമർനാഥ് റിപ്പോർട്ട് ചെയ്ത് അവസാനിപ്പിച്ചതാണ് പ്രധാനം. എങ്ങനെയാണ് ഇത്ര പേർ ഇപ്പോൾ കോട്ടയ്ക്കൽ നഗരസഭയുടെ വിഷയം മാത്രം ഇങ്ങനെ ചർച്ചയാകുന്നത് എന്തുകൊണ്ടാണ് എന്നത് മറ്റൊരു വിഷയമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ കോട്ടയ്ക്കൽ നഗരസഭയുടെ ലിസ്റ്റിൽപ്പെട്ട 36 42 പേർ അവരെങ്ങനെയാണ് അനർഹരായി മാറുന്നത്? അതിന്റെ മാനദണ്ഡം എന്താണ്? അക്കാര്യത്തിൽ വ്യക്തമുണ്ട്. ഇപ്പോൾ തട്ടിപ്പ് നടത്തി ഇവരെല്ലാം ഈ പട്ടികയിൽ കടന്നു കൂടിയതാണോ, അതോ സാങ്കേതികമായി അവർക്ക് പിന്നീട് അർഹത ഉണ്ടാകുന്നു, പിന്നീട് ആദ്യം അർഹത ഉണ്ടാകുന്നു, പിന്നീട് അവർ അനർഹരായി മാറുന്നു, അവർ ആ പട്ടികയിൽ നീക്കം ചെയ്യാത്തതാണോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്താണ് താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇത് നമ്മൾ ആദ്യമേ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. 2010 മുതൽ ക്ഷേമ പെൻഷന് അർഹരായവര് പിന്നീട് പല കാരണങ്ങൾ നമ്മളിത് ഇതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കാരണം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ, ഇന്നലെ രാത്രി, ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ ഒരു റിപ്പോർട്ട്, അതായത് പിന്നെ പെട്ടെന്ന് തന്നെ ഈ 42 പേരെയും ഈ പിന്നെ അന്വേഷണ വിധേയമായി എന്ന് പറയുന്ന 42 പേരെയും നമുക്ക് പിന്നെ നേരിട്ട് ഫിസിക്കലി അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തില് നമ്മൾ ഓർഡർ ഇറക്കി. ഇന്ന് ഉദ്യോഗസ്ഥന്മാര് ഫീൽഡിലുണ്ട്. ഫീൽഡിൽ ഈ 42 പേരെയും പിന്നെ ഫിസിക്കലി കണ്ട് അവരുടെ കാര്യങ്ങൾ വ്യക്തത വരുത്താനും അതുപോലെ തന്നെ നമ്മുടെ പെൻഷന്റെ സ്റ്റാറ്റസ്, അവരുടെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ, ഇതെല്ലാം നേരിട്ട് കണ്ട് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഫീൽഡിൽ, നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിൽ ഫീൽഡിൽ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, നമുക്കിത് എങ്ങനെയാണ് ഈ 38 ആള് അനർഹർ എന്ന് ഈ പിന്നെ ഫിനാൻസ് കണ്ടെത്തിയത്, ഫിനാൻസ് കമ്മിറ്റി കണ്ടെത്തിയത് എന്നുള്ളത് നമുക്ക് വ്യക്തത വന്നിട്ടില്ല. നേരത്തെ ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, 2021-ലും 22-ലും 23-ലും നമ്മളോട് അന്വേഷിച്ച കാര്യങ്ങൾ, ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ടായിട്ട് നൽകിയിട്ടുണ്ട്, ഫിനാൻസിന് മുമ്പ് നൽകിയിട്ടുണ്ട്. എന്നിട്ടും അതിൽ 38 പേർ അനർഹരാണ് എന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ എന്തുകൊണ്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയെ രേഖാമൂലം അറിയിച്ചില്ല? ഞങ്ങളെല്ലാം അറിയുന്നത് 38 പേർ അനർഹർ ഈ ലിസ്റ്റിൽ കൂടിയിട്ടുണ്ട് എന്ന്.
അല്ല, അതൊക്കെ മാഡം, അതൊക്കെ സാങ്കേതികമായ കാര്യങ്ങളല്ലേ? ഇപ്പോൾ ഡോക്ടർ ഹനീഷ, അതൊക്കെ സാങ്കേതികമായ കാര്യങ്ങളല്ലേ? ഇപ്പോൾ പൊതുജനത്തെ സംബന്ധിച്ച് സാധാരണ ആളുകൾക്ക് കിട്ടേണ്ട, ഇപ്പോൾ താങ്കൾ പറയുന്നത് നഗരസഭയുമായി ബന്ധപ്പെട്ടതും ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ടതും ആശയവിനിമയത്തിൻ്റെതായ പ്രശ്നങ്ങളാണ്, അത് അവിടെ നിൽക്കട്ടെ. സാധാരണ ഇപ്പോൾ പൊതുജനത്തെ സംബന്ധിച്ച്, ഇപ്പോൾ കേരളമാകെയുള്ള പൊതുജനങ്ങളെ സംബന്ധിച്ച് സാധാരണ ആളുകൾക്ക് കിട്ടേണ്ട, പാവങ്ങൾക്ക് കിട്ടേണ്ട ക്ഷേമ പെൻഷൻ അത് സർക്കാർ ജോലിയുള്ള അനർഹരായ ആളുകൾ വാങ്ങിയെടുക്കുന്നു. അത് തെറ്റായ രേഖകൾ സമർപ്പിച്ചുകൊണ്ടായിരിക്കാം, അതേ സഹായം കൊണ്ടായിരിക്കാം. അങ്ങനെ അനർഹരായ ആളുകൾ വാങ്ങിയെടുക്കുന്നത് BMW കാറിലടക്കം വരുന്നത്. BMW car എന്നത് ഒരു സ്റ്റാറ്റസിൻ്റെയോ അല്ലെങ്കിൽ വലിയ പണമുള്ള ആഢ്യത്വത്തിൻ്റെയൊക്കെ സിമ്പിളായിട്ട് പറയുന്നതായിരിക്കാം. അങ്ങനെ കാറിൽ വരുന്ന ആളുകളടക്കം വാങ്ങുന്നു എന്നതാണ് പ്രശ്നം. അതിൽ കോട്ടയ്ക്കലാണ് പ്രധാനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ പട്ടികയിലുള്ള ആളുകൾ അനർഹരാണോ? അനർഹരാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? ഇവർ നേരത്തെ അർഹരായിരുന്ന ആളുകളാണോ? അതോ ഇങ്ങനെ വലിയ പണസൗകര്യമുള്ള ആളുകൾ ഈ തുച്ഛമായ പൈസയ്ക്ക് വേണ്ടി ഈ പട്ടികയിൽ ഇടം നേടാൻ വേണ്ടി വഴിവിട്ട് ഇടപെട്ടതാണോ? അതാണ് പൊതുസമൂഹത്തിന്റെ സംശയം. അക്കാര്യത്തിൽ അങ്ങയുടെ പ്രതികരണം എന്താണ്?
ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ ലിസ്റ്റിൽ അനർഹർ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ 38 ആളുടെ ലിസ്റ്റിൽ 42 ആളുകളുടെ ലിസ്റ്റിൽ 38 എന്ന് പറയുന്ന 42 ആളുകളെയും നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ 42 ആളുകളിൽ അനർഹർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കുന്ന ആദ്യമേ പറയട്ടെ. രണ്ടാമത്, അത് ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിലും അത് വെരിഫൈ ചെയ്യും, എങ്ങനെയാണ് ഈ അനർഹർ. തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർ ചെന്ന് പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പെൻഷൻ ലിസ്റ്റ് അംഗീകരിക്കപ്പെടുന്നത്.
അല്ല മാഡം, ഇപ്പോൾ നിലവിൽ ഈ വിഷയം വന്നതിന് ശേഷം സ്വാഭാവികമായും, അല്ല ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായതിനു ശേഷം സ്വാഭാവികമായി നിങ്ങൾ നേരത്തെ ഭരിച്ച വിഷയമാണെങ്കിലും ഇങ്ങനെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായി ഒന്ന് പരിശോധിച്ചുണ്ടാവില്ല ഇവർ അർഹരാണോ അനർഹരാണോ എന്നത്?
അതുകൊണ്ട് അത് തീർച്ചയായിട്ടും നടപടി
അവർ അർഹരാണോ അനർഹരാണോ?
അല്ല, തീർച്ചയായിട്ടും
പ്രാഥമിക അങ്ങേക്ക് ഇപ്പോൾ എണ്ണം കൃത്യമായി ചിലപ്പോൾ പറയാൻ കഴിഞ്ഞില്ലായിരിക്കാം. ഈ പറയുന്നത് പോലെ ഇവരൊക്കെ മനഃപൂർവ്വം ബോധപൂർവ്വം ഈ പട്ടികയിൽ കയറിപ്പറ്റാൻ വേണ്ടി പ്രവർത്തിച്ച ആളുകളാണോ?
അല്ല,
അങ്ങനെയാണോ? അവരുടെ അനർഹത എന്താണ്, അല്ലെങ്കിൽ അർഹത എന്താണ്?
അതാണ്. ഒരു മിനിറ്റ്, നമുക്കൊരു പെൻഷൻ ID വെച്ചിട്ട് നമുക്ക് ഓൺലൈൻ സൗകര്യത്തോടു കൂടി നമുക്കത് കണ്ടെത്താൻ കഴിയില്ല. നേരിട്ട് ഫിസിക്കൽ വെരിഫിക്കേഷൻ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ ഇന്ന് രാവിലെ മുതൽ ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത് ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോ ആയിട്ട് ഇതിന്റെ കംപ്ലീറ്റ് വെരിഫിക്കേഷൻ, അതായത് 42 ആളുകളുടെയും വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവും. കംപ്ലീറ്റ് ആവുന്ന മുറക്കാണ് നമുക്ക് ഇത് ഏത് രീതിയിലാണ്, കാരണം ഈ സ്ക്വാഡ് കണ്ടെത്തിയത് എന്ത് മാനദണ്ഡത്തിലാണെന്ന് നമുക്ക് ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ല, ഒരു റിപ്പോർട്ട് പോലും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു ഈ 42 ആളുകളും ഏത് വിധേനയാണ് അനർഹരായത് അല്ലെങ്കിൽ അർഹതപ്പെടാത്ത ആളുകൾ കയറി കൂടി എന്ന് പറയുന്നത് ഏത് വിധേനയാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ നമ്മൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പരിശോധനാ റിപ്പോർട്ട് കിട്ടുന്ന മുറക്ക് തീർച്ചയായിട്ടും ഇത് പുറത്തു കൊണ്ടുവരും.
ഈ BMW കാറിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? BMW കാറിൽ പോലും എത്തി പെൻഷൻ വാങ്ങുന്നു എന്നതായിരുന്നു ഇന്നലെയൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് വന്ന വിവരങ്ങൾ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ധനാഢ്യരായ ആളുകൾ ഈ പെൻഷൻ വാങ്ങുന്നു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, കേരളം ഞെട്ടിച്ച മറ്റൊരു വിഷയം കൂടി ഉണ്ട്. 1458 പേര് സർക്കാർ ഉദ്യോഗത്തിലിരുന്ന 1458 പേര് പെൻഷൻ വാങ്ങുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? ഇത് മാത്രമല്ലല്ലോ, നമുക്കിതിൽ എന്തൊക്കെ ക്രമക്കേടുകളുണ്ടോ, ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. ക്രമക്കേടുകൾ കണ്ടുപിടിക്കപ്പെടണം. അത് കണ്ടുപിടിക്കാൻ മുനിസിപ്പൽ തലത്തിൽ ഞങ്ങൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞു.
ഇപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും ഒരുമിച്ചാണ് കാണുന്നത്.
ഒരിക്കലും
ഇപ്പോൾ ഒരു നിമിഷം, ഈ കോട്ടയ്ക്കലിൽ അനർഹർ 42 പേര്, അത് 38, അത് അങ്ങനെ ഒരു പട്ടികയിൽ കയറിക്കൂടിയ ആളുകളുടെ അനർഹരുടെ പട്ടികയും സർക്കാർ ജീവനക്കാരായ ആളുകൾ അനധികൃതമായി പെൻഷൻ വാങ്ങുന്നു എന്നതും ഒറ്റ വിഷയമായിട്ടാണ് ഇപ്പോൾ ഈ പൊതു ചർച്ചയിൽ വരുന്നത്. യഥാർത്ഥത്തിൽ ഈ കോട്ടയ്ക്കലുള്ള ആളുകൾ എല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ? അതൊരു സംശയമാണ്. കാരണം ഇതുവരെയും സർക്കാർ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നതിന് ഇടയിലാണ് കോട്ടയ്ക്കലിന്റെ വിവരം പുറത്തേക്ക് വരുന്നത്. ഇവർ സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകളല്ലേ എല്ലാവരും?
അതിലൊരു ഗൂഢാലോചന ഇല്ലേ എന്നുള്ളത് നോക്കിക്കാണണം. ഈ 38 പേരും സർക്കാർ ഉദ്യോഗസ്ഥനെ ഒന്നും പരിശോധിക്കട്ടെ. ഇന്ന് പരിശോധന കഴിയുമ്പോൾ നമുക്കിതിന്റെ എല്ലാ സ്റ്റാറ്റസും തിരിച്ചറിയും. ഈ 38 പേരുടെ പേരുകൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ പേരുകൾ വെച്ച് ഇന്ന് പരിശോധന കഴിയുമ്പോൾ മാനദണ്ഡങ്ങൾ അവർക്ക് ഈ ഒരു ലിസ്റ്റിൽ സ്ഥിരമായി നിൽക്കാനുള്ള മാനദണ്ഡമുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനി മാനദണ്ഡമില്ലെങ്കിൽ എന്തൊക്കെ അടിസ്ഥാനത്തിലാണ് അവര് ലിസ്റ്റിൽ നിന്ന് പുറപ്പെടേണ്ടത്, ഇതെല്ലാം നമുക്ക് കാണേണ്ടിയിരിക്കുകയാണ്. സർക്കാർ ഉദ്യോഗമുണ്ടോ, കാറുണ്ടോ, AC ഉണ്ടോ, വീട് വലുതാണോ?
ശരി, അങ്ങ് ദയവായി ഏതായാലും ആ പരിശോധന നടക്കട്ടെ. അങ്ങേക്ക് ഇപ്പോൾ പ്രാഥമികമായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങ് ഇത് ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് എന്ന് പറയുന്നില്ല, പൊതുവായ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ അതിന് അങ്ങിരിക്കുന്ന പദവി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ വൈകിട്ട് ഔദ്യോഗികമായി ആ വിവരങ്ങളെല്ലാം ലഭിച്ച ശേഷം പറയാം എന്നുള്ളതുകൊണ്ടായിരിക്കാം. ശ്രീ രാജേഷ് ആർ കൂടി നമുക്കൊപ്പം ഉണ്ട്, CPM Kottakkal local സെക്രട്ടറിയാണ്. ശ്രീ രാജേഷ്, ഈ കോട്ടയ്ക്കൽ നഗരസഭാ പരിധിയിൽ അനർഹരായ ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നാണ് സർക്കാരിന്റെ ധനവകുപ്പിന്റെ കണ്ടെത്തൽ. ഈ പറയുന്ന എല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരാണോ?
എല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരല്ല. അത് റിട്ടയർ ചെയ്ത ആളുകളുണ്ട്, റിട്ടയർഡ് പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്, മിലിറ്ററി റിട്ടയർ ചെയ്ത ആളുകൾ പെൻഷൻ വാങ്ങുന്നു. അവര് മരണശേഷം അവരുടെ ഭാര്യമാർ അവർക്ക് ആനുകൂല്യം, പെൻഷൻ ആനുകൂല്യം ലഭിക്കുമെന്നിരിക്കെ തന്നെ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. അതുപോലെ തന്നെ പിന്നെ വലിയ വലിയ വീടുകളും കാറുകളും ഒക്കെയുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. ഇവിടെ ഞങ്ങൾ ഇത് പറയുന്നത്
ഇതിൽ ഒരു കാര്യം, അതിനകത്തൊരു വ്യക്തത വേണം. കാരണം സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരായ ഒരു നടപടി എന്ന നിലയിലാണ് മുഖ്യമന്ത്രിയുടെ യോഗവും ധനമന്ത്രിയുടെ പ്രതികരണവുമെല്ലാം. ഈ കോട്ടയ്ക്കൽ നഗരസഭയിൽ എത്ര പേർ അനർഹരായി സർക്കാർ ഉദ്യോഗസ്ഥരായി ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട്?
സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രമായിട്ട് നമുക്ക് ഇപ്പോ പറയാൻ കഴിയില്ല. ഞങ്ങൾ വാർഡിന്റെ സ്റ്റഡി നടത്തിയ ശേഷം പറയാൻ കഴിയുള്ളൂ. കാരണം ഇതിൽ പറയുന്നത്
എങ്കിലും ഒരു 10 പേരെങ്കിലും ഉണ്ടാകും, എങ്കിലും ഒരു 10 പേരെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകൾ?
ഉണ്ടായിരിക്കാം. ഇവിടെ പറയുന്നത് ഈ 7-ാം വാർഡ് എന്ന് പറയുന്നത് BJP councillor വിജയിച്ച വാർഡാണ്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന സമയത്ത് പ്രാദേശിക ചാനലിന്റെ ഒരു ഡിബേറ്റില് 3 സ്ഥാനാർത്ഥികൾ വെച്ചിട്ടുള്ള ഡിബേറ്റിനകത്ത് ഇദ്ദേഹം പറഞ്ഞിരുന്നു, 519 പേർക്ക് ഞാൻ പെൻഷൻ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ആ 519 ആളുകളുടെ പിന്നെ വോട്ടും ഞങ്ങളുടെ പാർട്ടി വോട്ടുമായ ചുരുങ്ങിയ ഒരു 500 വോട്ടിലെങ്കിലും ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിക്കും. അങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അത് 519 എന്നുള്ളത് 300 സംതിങ് ആയിട്ടാണ് ഇപ്പൊ പറഞ്ഞത്. എന്തോ ആയിക്കോട്ടെ, അന്നത്തെ പ്രാദേശിക ചാനൽ പരിശോധിച്ചാൽ കൃത്യമായിട്ട് കിട്ടുന്നതാണ്, ഞങ്ങളത് കണ്ടിട്ടുള്ളതുമാണ്. ഇവിടെ പ്രശ്നം വോട്ട് കിട്ടുന്നതിന് വേണ്ടി അനർഹർക്ക് പോലും ഈ പെൻഷനുകൾ വാങ്ങിക്കൊടുത്തു, ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുത്തുകൊണ്ട് അവരെ വശത്താക്കി അങ്ങനെ ഒരു തന്ത്രത്തിലേക്ക് പോവുകയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മാത്രമല്ല, ഇത് മാത്രമല്ല,
അതിനുവേണ്ടിയുള്ള ഉദ്യോഗസ്ഥല പിന്തുണയും ശക്തിയും ഒക്കെ അവിടെ ഉണ്ടോ BJPക്ക്?
ഉണ്ട്, ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കുകയാണ്.
അതിനുവേണ്ടിയുള്ള ഉദ്യോഗസ്ഥല പിന്തുണയും ശക്തിയും എല്ലാം ഉണ്ടോ? ഇനി മാത്രമല്ല, ഈ BJP councillor മാത്രമാണോ ഇങ്ങനെ ചേർത്തിരിക്കുന്നത്?
ഉണ്ട്,
BJP മാത്രമാണോ? മറ്റാരും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന സ്ഥിതിയാണോ അവിടെ?
നമുക്കത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പരിശോധിക്കപ്പെടണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മറ്റു വാർഡുകളിൽ ഉണ്ടായേക്കാം, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. നമുക്ക് പരിശോധിച്ചാൽ കണ്ടെത്തണം. കണ്ടെത്തിയ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെയും അത് ഒഴിവാക്കപ്പെടണം. ഇവിടെ പ്രശ്നം ഇദ്ദേഹം ഈ ചെയ്തിട്ടുള്ള പ്രവർത്തനം ഇതിന് മാത്രമല്ല, അവിടെ പ്രധാനമന്ത്രിയുടെ കിസാൻ യോജന ഒരു പെൻഷൻ പദ്ധതി വന്നിരുന്നല്ലോ, 6000 രൂപ വർഷത്തിൽ കൊടുക്കുന്നത്. അത് ഇതുപോലെ അവിടെ അനർഹർക്ക് വാങ്ങിക്കൊടുത്തിട്ട് കൃഷി വകുപ്പിന്റെ അന്വേഷണത്തില് അത് ഏതാണ്ട് 29ഓളം ആളുകൾ അതിന്റെ പൈസ തിരിച്ചടപ്പിച്ചുകൊണ്ട് അവർക്ക് അവരെ പേര് നടപടിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് തുടർ പ്രക്രിയയാണ്. മാത്രമല്ല, BPL ലിസ്റ്റിൽ പെടാൻ അർഹതയില്ലാത്ത ആളുകളെ BPL ration കാർഡിലേക്ക് ഉൾപ്പെടുത്തി കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് പേര് ഇതേ വാർഡിലുണ്ട്. നിരന്തരമായി ഒരു അർഹതയില്ലാത്ത ആളുകൾക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുത്ത് അത് പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കി വോട്ട് വാങ്ങുക എന്നുള്ള ഒരു തരം തന്ത്രമാണിത്. മാത്രമല്ല, ഇതിന് വേറെ അജണ്ട കൂടിയുണ്ട്. കേന്ദ്രം കേരളത്തിന് ഫണ്ട് അനുവദിക്കാതെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കേരള സർക്കാർ എങ്ങനെയെങ്കിലും ഈ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് 2500 വർദ്ധിപ്പിച്ച് പാവപ്പെട്ടവർക്ക് കൊടുക്കണം എന്നുള്ള പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പണം കിട്ടാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് വേണ്ടി പരമാവധി ആളുകൾക്ക് കൊടുക്കുക എന്നുള്ള അജണ്ട കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇത് നേരത്തെ
ശ്രീ രാജേഷ്, സ്വാഭാവികമാണല്ലോ ഇപ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക, അതാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉദ്ദേശിക്കുന്നത്, സർക്കാരുകളും ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണല്ലോ. അങ്ങനെയാണല്ലോ ആളുകളുടെ പിന്തുണ വലിയ തോതിൽ ആർജിക്കാൻ കഴിയുക എന്നുള്ള സമീപകാലത്തെ നമ്മുടെ രാഷ്ട്രീയ ഇക്വേഷനൊക്കെ. അങ്ങനെ ആളുകളിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തിക്കാൻ ഇവരൊക്കെ പരിശ്രമിക്കുമെന്ന കാര്യം ശരിയാണ്.
അതെ
പക്ഷെ അതിൽ തട്ടിപ്പ് നടക്കുന്നു എന്നതാണ് ഗൗരവതരം. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായ 1400-ലധികം ആളുകൾ അനർഹമായി ഈ പട്ടികയിൽ കയറി എന്നാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി പറഞ്ഞത്. ഈ കോട്ടക്കൽ വിഷയം ഇതുമായി ബന്ധമില്ലാത്ത രണ്ടും രണ്ടാണോ? ഇപ്പോൾ അനർഹരായ നിരവധി ആളുകൾ ഇങ്ങനെ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പട്ടികയിൽ ഉണ്ടായിരുന്ന ആൾ, ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഒരാളാണെന്ന് കരുതുക, എനിക്ക് ജോലി കിട്ടി, എനിക്ക് ഈ പറയുന്ന പരിധിക്ക് അപ്പുറത്തേക്ക് വരുമാനമുണ്ടെങ്കിൽ എൻ്റെ അച്ഛനോ അമ്മയോ ഒക്കെ ഒരുപക്ഷെ ആ പട്ടികയിൽ നിന്ന് പുറത്താകാം. നേരത്തെ ചെറിയ വീടുണ്ടായിരുന്ന ആളുകൾ അയാളുടെ മകനോ മകളോ ഗൾഫിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി സമ്പാദിച്ച് പുതിയ വീടൊക്കെ വെച്ച് വലിയ സംവിധാനത്തിലേക്ക് വരുമ്പോൾ അവരും ഈ പട്ടികയിൽ നിന്ന് അനർഹരാകാം. അപ്പോൾ അതിനിടയിലുള്ള കാലയളവിൽ അവർ തട്ടിപ്പ് നടത്തിയെന്ന് പൊതുവിൽ നമുക്ക് പറയാൻ കഴിയില്ല. നിയമവിരുദ്ധമാണ് അവർ ആ പട്ടികയിൽ തുടരുന്നത്. അതിനാണല്ലോ നമ്മൾ മസ്റ്ററിംഗ് ഒക്കെ വച്ചിരിക്കുന്നത്. ഈ മസ്റ്ററിങ്ങിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇങ്ങനെ വലിയ വരുമാനമുള്ള ആളുകൾ തുടരുന്ന ഗൗരവതരമായ സ്ഥിതിയുണ്ടോ?
അതെ,
ഇപ്പോൾ കുറച്ചാളുകളുണ്ടാവും ഈ പറഞ്ഞ പോലെയുള്ള സാഹചര്യം കൊണ്ട് അടുത്ത മസ്റ്ററിങ്ങിൽ അവർ ഒഴിവാകുക എന്നാണ് സാധാരണ നിലയിലുള്ള ഒരു പ്രക്രിയ. അതിനപ്പുറത്തേക്കൊരു വലിയ ഗൂഢാലോചനയും ഗൂഢനീക്കവും രാഷ്ട്രീയ നീക്കവും ഒക്കെ ഉണ്ടായി എന്നതാണോ?
അതെ, അത് തന്നെയാണ് പറയുന്നത്. കാരണം 1458 സർക്കാർ ജീവനക്കാർ കേരളത്തിൽ മൊത്തം ഇങ്ങനെ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ നോക്കൂ, 1000 സംതിങ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആവറേജ് നോക്കുകയാണെങ്കിൽ ഒന്ന് ഒരാൾ എന്ന രീതിയിലേക്കാണ് ഇത് വരിക. പക്ഷെ കോട്ടയ്ക്കൽ ഈ 7-ാം വാർഡിൽ മാത്രം നോക്കൂ, 66ഓളം ആളുകൾ ഇത്തരത്തിൽ വാങ്ങുന്നതായിട്ടാണ്.
അല്ല, അതിനകത്തൊരു പ്രശ്നമുണ്ട്, അതിനകത്തും ഒരു പ്രശ്നമുണ്ട്. ഈ വിഷയം കൂടിക്കുഴഞ്ഞു കിടക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങയുടെ മറുപടിയിൽ നിന്ന് തന്നെ. സർക്കാർ ജീവനക്കാരുടെ എണ്ണമാണ് ധനമന്ത്രി 1400 ചില്ലറ എന്ന് പറഞ്ഞത്. പക്ഷേ കോട്ടയ്ക്കലിൽ അങ്ങ് തന്നെ പറയുന്നു 10 പേരുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങ് ഉറപ്പിച്ച് പറയുന്നില്ല 10 സർക്കാർ ജീവനക്കാരുണ്ടോ എന്ന്. ഈ 36-ന്റെയും 40-ന്റെയും 42-ന്റെയും കണക്ക് പറയുമ്പോൾ അതിൽ എത്ര സർക്കാർ ജീവനക്കാർ? മറ്റതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. ഈ മസ്റ്ററിങ്ങിലൂടെ അവരെ ഒഴിവാക്കേണ്ടതാണ്, ഒഴിവാക്കുന്നതാണ് നമ്മുടെ സിസ്റ്റവും. സർക്കാർ ജീവനക്കാർ എത്ര? കോട്ടയ്ക്കലിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള കാരണം എന്താണെന്നതാണ് എൻ്റെ ചോദ്യം.
കോട്ടയ്ക്കൽ സർക്കാർ ജീവനക്കാരായിട്ടുള്ള ആളുകൾ, റിട്ടയർഡ് ആളുകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. മറ്റേ നമുക്ക് കൃത്യമായ കണക്ക് ഇപ്പൊ ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് ഏതാണ്ട് നമുക്ക് ലഭ്യമാവും. അപ്പോൾ നമുക്ക് പറയാൻ കഴിയും കൃത്യമായ കണക്ക്. നമ്മളും തന്നെ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ഫീൽഡിൽ അതിന്റെ ഒന്നുകൂടി സ്റ്റഡി നടത്തിയിട്ടല്ലേ നമുക്ക് പറയാൻ കൃത്യമായിട്ട് പറയാൻ പറ്റും. ഞാൻ എന്തെങ്കിലും ഒരു കണക്ക് കൂടെ പറഞ്ഞ് അത് ഒരു വിവാദത്തിലേക്ക് പോകുന്നത് ശരിയല്ലല്ലോ. കൃത്യമായ കണക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളത് പുറത്തു കൊണ്ടുവരും.
ശരി, ആ കൃത്യമായ കണക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം.
എത്ര സർക്കാർ ജീവനക്കാർ.
ഇപ്പോൾ ഈ സർക്കാർ ജീവനക്കാരായ ആളുകൾ അനർഹമായി ഇങ്ങനെ സർക്കാരിൽ നിന്ന് ആനുകൂല്യം പറ്റുന്നു, പാവങ്ങളുടെ ആനുകൂല്യം പറ്റുന്നു എന്ന് ധനമന്ത്രിയൊക്കെ പറയുമ്പോൾ, ഇപ്പോൾ കോട്ടയ്ക്കൽ നഗരസഭയിലേക്കാണ് ആദ്യം വിരൽ ചൂണ്ടിയത്. പക്ഷേ അവിടെ അങ്ങയോട് ചോദിക്കുമ്പോഴും അങ്ങ് അവിടെ CPM local സെക്രട്ടറിയാണ്, അതിൽ എത്ര സർക്കാർ ജീവനക്കാരെന്ന കാര്യത്തിൽ ഉറപ്പില്ല. അപ്പോൾ ഒരു വിഷയം, പ്രധാനപ്പെട്ട ഒരു വിഷയം നിൽക്കുന്നു, അതിൽ ആരൊക്കെയാണെന്നുള്ള പട്ടിക പുറത്തേക്ക് വരുന്നില്ല. മറുഭാഗത്ത് മറ്റൊരിടത്ത് മറ്റ് ആളുകൾ ഉൾപ്പെട്ട, അനർഹരായ ആളുകൾ ഉൾപ്പെട്ട പട്ടികയെക്കുറിച്ച് പറയുന്നതെല്ലാം മിക്സപ്പായി പോവുകയാണ്. അവിടെയാണ് ഇതിന്റെ വലിയ പ്രശ്നം.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഈ സർക്കാർ ജീവനക്കാർ മാത്രമായിട്ട് ആര് ആനുകൂല്യം പിന്നെ വാങ്ങിച്ചാലും അത് അർഹത ഉണ്ടെങ്കിൽ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ.
ഇക്കാര്യത്തിലുള്ള അന്വേഷണം
സർക്കാർ ജീവനക്കാരോ മറ്റോരോ ആരോ ആകട്ടെ, സർക്കാർ ജീവനക്കാരുണ്ടെങ്കിൽ അവരുടെ പേർക്ക് നടപടി എടുക്കണം. വേണ്ടെന്ന് ആരോട് പറയുന്നത് കൃത്യമായിട്ട് എടുക്കണം. അതിന്റെ കൂടെ ഇതിനെ വേറിട്ട് കാണേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇതും ആ കൂട്ടത്തിൽ പെടുത്തേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും അന്വേഷണം ഇത് 2021 ആരോ നൽകിയിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ധനകാര്യ വകുപ്പ് നടത്തിയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. അന്ന് 28 പേർ അനർഹരാണെന്ന് കണ്ടത് സസ്പെൻഡ് ചെയ്തു അവരുടെ പെൻഷൻ. പിന്നെ അത് 2022 സസ്പെൻഡ് ചെയ്തു. ബാക്കിയുള്ള ആളുകളിൽ 42-ൽ 38 പേരാണ് ഇപ്പൊ അനർഹരായി കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ തന്നെ പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞവരുടെ ഭാര്യമാര് അവർക്ക് പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നവർ വാങ്ങുന്നു. പിന്നെ അതുപോലെ തന്നെ മുൻ BJP councillor, ഇപ്പൊ ഈ ഇദ്ദേഹം കൗൺസിലർ ആവുന്നതിന് മുമ്പ് അവിടെ വനിതാ കൗൺസിലർ ഉണ്ടായിരുന്നു, അവർ മരണപ്പെട്ടു പോയി. അവര് ആയുർവേദ കോളേജിലെ ജീവനക്കാരിയാണ്, അവർക്ക് പെൻഷൻ ഉണ്ടായിരുന്നു. അവരുടെ മരണശേഷം അവരുടെ പിന്നെ ഭർത്താവ് പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. അയാൾക്ക് കൂടി ക്ഷേമ പെൻഷൻ അവിടെ ലഭ്യമാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തങ്ങളുടെ
ഞാൻ കരുതുന്നത് വിഷയം രണ്ടും രണ്ടാണ് എന്നതാണ്. ഇപ്പോൾ അനർഹരായ ആളുകൾ ഈ പട്ടികയിലുണ്ടെങ്കിൽ അവരെ ഉചിതമായി നീക്കണം. അതിനാണ് എല്ലാ വർഷവും പരിശോധനയും മസ്റ്ററിങ്ങും ഒക്കെ നടത്തുന്നത്. അത്തരത്തിലുള്ള സമീപനം ഉചിതമാണ്. പക്ഷേ സർക്കാർ ജീവനക്കാർ അവർക്ക് സർക്കാർ ജോലി ഉണ്ട് എന്നത് മറച്ചു വെച്ചുകൊണ്ട് വലിയ ശമ്പളം വാങ്ങുന്ന ആളുകൾ സർക്കാർ ജോലിയുണ്ട് എന്നത് മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക, അതിപ്പോൾ എത്രത്തോളം പൊളിറ്റിക്കലി കറക്റ്റാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പൊളിറ്റിക്കലി കറക്റ്റ് എങ്കിലും ആ നിലയിൽ തരംതാണ് പോകുന്നതാണ് വലിയ പ്രശ്നം. അക്കാര്യത്തിലും ഇക്കാര്യത്തിലും രണ്ടും രണ്ടായി കണ്ടുള്ള നടപടിയാണ് ഉണ്ടാകും എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉന്നതതല യോഗം നടത്തിയിരുന്നു. മുഖ്യമന്ത്രി വിളിച്ച യോഗമായിരുന്ന യോഗത്തിൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അന്വേഷണത്തിന് വേണ്ടിയുള്ള തീരുമാനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വളരെ വേഗത്തിൽ തിരികെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. വളരെ ഗൗരവതരമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നത്. അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിൽ സർക്കാർ ജീവനക്കാരായ 1500-നടുത്ത് ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടി വേണ്ടി വന്നാൽ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്ന സ്വരത്തിലാണ് ധനമന്ത്രി ഉൾപ്പെടെ സംസാരിച്ചത്. പക്ഷേ ആ പട്ടികയിൽ ആരെല്ലാമാണ് എന്നത് വ്യക്തമായില്ല. അതിനിടയിലാണ് കോട്ടയ്ക്കൽ നഗരസഭയിൽപ്പെട്ട ചില ആളുകൾ ഈ പട്ടികയിലുണ്ട് എന്ന വിവരം വരുന്നത്. അതും ഈ സർക്കാർ ജീവനക്കാരുടെ വിഷയം ഒരുമിച്ച് ചർച്ച ചെയ്യപ്പെടുകയാണ്. പക്ഷേ അവിടെയുള്ളത് സർക്കാർ ജീവനക്കാർ മാത്രമല്ല, സർക്കാർ ജീവനക്കാർ ഉണ്ടെങ്കിൽ അത് എത്രയാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ലാത്ത സ്ഥിതിയുമുണ്ട്. നമുക്കിപ്പോൾ നഗരസഭാ അധ്യക്ഷ തുടർന്ന് ശ്രീ രാജേഷിലേക്ക് എത്താം. അതിനു മുമ്പ് ഡോക്ടർ ഹനീഷ, അവസാനമായി ഈ ഞാൻ നേരത്തെ പറഞ്ഞതിൽ എന്തെങ്കിലും വിയോജിപ്പ് അങ്ങേക്കുണ്ടോ? ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറഞ്ഞത്. രണ്ടും രണ്ട് വിഷയമാണോ? ഇപ്പോൾ മസ്റ്ററിംഗ് കൃത്യമായി നടക്കണം. ഇപ്പോൾ കോട്ടയ്ക്കൽ നഗരസഭയിൽ 2021 തന്നെ അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടക്കുകയും അനർഹരുടെ പട്ടിക 68 പേരെ മറ്റാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും പേരുടെ പട്ടിക കണ്ടെത്തുകയും അതിൽ നിന്ന് സോർട്ട് ചെയ്ത് കുറേ ആളുകളെ ഒഴിവാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നുണ്ടായൊരു സംഭവമല്ല. ഓരോ വർഷവും ഇത് കൃത്യമായ പരിശോധന നടക്കേണ്ടതാണ്. അങ്ങനെ പരിശോധന നടക്കുന്നുണ്ടോ? അങ്ങനെ ഒഴിവാക്കലുകൾ നടക്കുന്നുണ്ടോ? ഈ സർക്കാർ ജീവനക്കാരുടെ വിഷയവും കോട്ടയ്ക്കലിലെ വിഷയവും ഒന്നാണോ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം വർഷാവർഷം ഈ ലിസ്റ്റ് പുനഃപരിശോധിക്കുന്ന ഒരു സംവിധാനം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇല്ല. മസ്റ്ററിങ് എന്ന് പറഞ്ഞാല് മാനദണ്ഡങ്ങളെ പുനഃപരിശോധിക്കലല്ല, ആ വ്യക്തി ബയോമെട്രിക് എക്സാമിനേഷൻ മാത്രമാണ് മസ്റ്ററിങ്. അതാണ് വർഷാവർഷം നടത്തുന്നത്.
അല്ല, ഈ KYC എന്ന് പറയുന്ന തരത്തിൽ അല്ല, ഒരു KYC നമ്മുടെ ബാങ്കിങ്ങിലൊക്കെ ചെയ്യുന്ന പോലെ ഒരു കാലം കഴിയുമ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ഇടപെടുമ്പോൾ അറിയാം, ഒരു ഘട്ടം കഴിയുമ്പോൾ, ഒരു ഇത്ര വർഷം കഴിയുമ്പോൾ അവർ നമ്മുടെ എല്ലാ ഡോക്യുമെന്റും വീണ്ടും ആവശ്യപ്പെടും.
അതാദ്യം നമ്മൾ മനസ്സിലാക്കുക.
അത് KYC ആണ്. അതിന് സമാനമായൊരു KYC എന്നതാണ് നമ്മുടെ എല്ലാ വിവരങ്ങളും ശേഖരിക്കൽ എന്നതല്ലേ ഈ മസ്റ്ററിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ നിലയിൽ അത് നടക്കാതെ പോകുന്നത് കൊണ്ടാണോ?
മസ്റ്ററിങ്ങിൽ ആധാർ കാർഡ് മാത്രമാണ് ഒരു ഡോക്യുമെന്റ് ആയിട്ട്. പിന്നെ ബയോമെട്രിക് എക്സാമിനേഷൻ ആണ്, തമ്പോ കണ്ണോ തമ്പോ ആണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ ബയോമെട്രിക് എക്സാമിനേഷൻ ഉണ്ടോ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ഉണ്ടോ ആ വ്യക്തിയുടെ പിന്നെ ഭൗതിക സാഹചര്യങ്ങളെ തിരിച്ചറിയാൻ പ്രയാസമാണ്, തിരിച്ചറിയാൻ പറ്റുകയില്ല.
ശരി, ഡോക്ടർ ഹനീഷയിലേക്ക് തിരികെ എത്താം.
ഹലോ,
ശ്രീ രാജേഷ് ആർ, ഇപ്പോൾ ഈ വിഷയത്തിൽ വലിയ കോംപ്ലിക്കേഷനുള്ള വിഷയമാണ്. പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം ഇതെങ്ങനെയാണ് ഈ പേരുകൾ ഈ പട്ടികയിലേക്ക് വരിക, അതിന്റെയൊക്കെ ക്രൈറ്റീരിയ ഉണ്ട്, എങ്ങനെയാണ് പരിശോധന നടക്കേണ്ടത്, എങ്ങനെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് കോട്ടക്കലിനെ മാത്രമായി ചുരുക്കി കാണേണ്ടതില്ലല്ലോ, അതാണല്ലോ ധനമന്ത്രി അടക്കം പറയുന്നത്. അപ്പോൾ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ കഴിയും? ഇതിനും അധികം ആളുകൾ സ്വാഭാവികമായി ഈ പട്ടികയിൽ ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ കരുതേണ്ടിയും വരില്ലേ?
പരിശോധിക്കണം, തീർച്ചയായിട്ടും പരിശോധിച്ചത് നടപടി എടുക്കല്ലേ വേണ്ടത്. കാരണം അനർഹരിത് വാങ്ങിയിട്ട് അർഹർക്ക് കിട്ടേണ്ട ആനുകൂല്യത്തെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അത് അംഗീകരിക്കാൻ പറ്റുന്നല്ല. ആര് വാങ്ങിക്കുന്നോ അവര് അതിന് അർഹരാണെങ്കിൽ മാത്രമേ അവർക്ക് ലഭിക്കാൻ പാടുള്ളൂ. ഇവിടെ ഈ നമ്മുടെ ചെയർപേഴ്സൺ പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് ചെറിയ വിയോജിപ്പുണ്ട്. ഇത് പരിശോധിക്കുന്നത് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരാണ്. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? ഭരണസമിതിക്കുള്ളതാണ്. ആ ഭരണസമിതി കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടും ഉദ്യോഗസ്ഥരെ അവരുടെ ഇഷ്ടത്തിന് വഴിവിട്ട് കൊടുത്തുകൊണ്ടാണ് ഇത്തരം അനർഹരെ ഇവർ സ്പോട്ട് വെരിഫിക്കേഷൻ നടത്തി യോഗ്യരാണോ എന്ന് നോക്കിയിട്ടാണല്ലോ പാസ്സാക്കാൻ വേണ്ടി ക്ഷേമ സമിതിയുടെ മുന്നിലും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മുന്നിലും അതുപോലെ കൗൺസിലേക്കും വെക്കുന്നത്. ആ കൗൺസിലാണോ ഇത് പാസ്സാക്കുന്നത് ഇവർ കൊടുക്കാനുള്ളത്. അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാർ തരുന്ന ഈ റിപ്പോർട്ട് സത്യസന്ധമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ട ഉത്തരവാദിത്തം ആർക്കുള്ളതാണ്? ചെയർപേഴ്സൺ അടക്കമുള്ള കൗൺസിലുള്ളതാണ്. അവരത് ചെയ്യാത്തത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള ആളുകൾ വ്യാജമായിട്ട് ഇതിൽ കയറി കൂടിയത്. മാത്രമല്ല ഇത് ഇവിടെ മറ്റുള്ള പ്രദേശങ്ങളിലൊന്നും ഇത്രത്തോളം എവിടെ ഉണ്ടാവും തോന്നുന്നില്ല. എത്ര ആളുകളാണ് ഇത് അനർഹമായി വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്? 70ഓളം ആളുകൾ അനർഹമായിട്ട് ഒരു വാർഡിനകത്ത്.
അല്ല, പക്ഷെ അക്കാര്യത്തിൽ വലിയ സംശയമുണ്ട്. അക്കാര്യത്തിൽ വലിയ സംശയമുണ്ട്, എനിക്ക് തർക്കമുണ്ട്. കാരണം ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ കണക്കാണ് 1400 ചില്ലറ എന്നത് ധനമന്ത്രി പറഞ്ഞത്, അല്ലാതെ മൊത്തത്തിൽ ഉള്ള ഈ അനർഹരുടെ പട്ടികയുടെ കണക്കല്ല. അപ്പോൾ മറ്റെല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും കൂട്ടിയാൽ ചിലപ്പോൾ ഇതിന് ആനുപാതികമായി മറ്റ് പലയിടത്തും ഉണ്ടാകാനുള്ള സാധ്യതയല്ലേ ഉള്ളത്. നമുക്കത് പറയാൻ കഴിയില്ല. ധനവകുപ്പാണല്ലോ ആ പട്ടിക പുറത്തുവിടേണ്ടത്. ആ പട്ടിക പുറത്തുവിടേണ്ടതല്ലേ?
ഇല്ല. കാരണം അത് പരിശോധിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ധനകാര്യമന്ത്രിയും അത് കൃത്യമായിട്ട് പറഞ്ഞില്ലേ, എല്ലാതും പരിശോധിക്കണം. അനർഹരുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് പോകും, അവരുടെ പേരിൽ നടപടിയെടുക്കും, അതിന് കൂട്ടുന്ന ഉദ്യോഗസ്ഥന്മാരായാൽ അവരുടെ പേരിൽ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞതല്ലേ. അതിലിപ്പോ നമുക്ക് എതിരഭിപ്രായമൊന്നുമില്ല. ഗവൺമെന്റ് ആ രീതിയിൽ മുന്നോട്ട് പോകും, അത് സത്യസന്ധമായ അന്വേഷണം നടത്തുക തന്നെ ചെയ്യും, അതിലും തർക്കമില്ല. ഇവിടെ നമ്മൾ ഇത് ചെയ്യേണ്ട ആളുകളുടെ ഉത്തരവാദിത്വം അവർ നിറവേറ്റാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തേണ്ട ഭരണസമിതി അത് ചെയ്യാത്തതിന്റെ ഭാഗമായി മാത്രമല്ല ഈ ഒരു കൗൺസിലറുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം പിന്നെ ഒതുങ്ങി നിന്ന് അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ പറയുന്നില്ല.
ശരി ശരി
പക്ഷെ ഇവിടെ വന്നിട്ടുള്ളത് പ്രകടമായ ഒരു പ്രകടവും സത്യസന്ധവുമായിട്ട്
ശരി, അങ്ങ് പറയുന്നത് വ്യക്തമാണ്. അങ്ങയുടെ നിലപാട് കൃത്യവും വ്യക്തവുമാണ്. ഡോക്ടർ ഹനീഷ്, അവസാനമായി നേരത്തെ സംസാരിച്ചപ്പോൾ കട്ടായി പോയി, റേഞ്ച് കുറവായിരുന്നു എന്ന് തോന്നുന്നു. പ്രധാനമായി വരുന്ന ആരോപണം, കോട്ടയ്ക്കൽ നഗരസഭയിൽ വലിയ ക്രമക്കേട് നടന്ന് ഈ ലിസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ നഗരസഭയുടെ ഉദ്യോഗസ്ഥരാണ്, അത് പാസ്സാക്കേണ്ട നഗരസഭാ ഭരണസമിതിയാണ്. എവിടെ പിഴച്ചു, എങ്ങനെ പിഴച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴുണ്ടോ നഗരസഭയ്ക്ക്? അതോ നഗരസഭയ്ക്ക് അപ്പുറത്തേക്കുള്ള എന്തെങ്കിലുമാണോ നടന്നത്?
ഇത് എവിടെയാണ് ഇതിന്റെ ഈ ഒരു പാളിച്ച സംഭവിച്ചെങ്കിൽ വീണ്ടും പറയുകയാണ്, ഈ 38 ആളുകളിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശോധിച്ച് അതിനെടുക്കും. എവിടെയാണ് ഈ പ്രശ്നം വന്നത് എന്ന് കൂടി പരിശോധിക്കും. ചിലപ്പോൾ 2000 ആളുകൾ പിന്നെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എങ്കിലും എല്ലാം പരിശോധിച്ച് നടപടിയെടുക്കും. മറ്റൊന്ന്, നമ്മൾ ഈ പറയുന്ന 38 ആളുടെ ലിസ്റ്റിൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധന നടക്കുകയാണ്. 3 ആള് ഇപ്പൊ താമസിക്കുന്നത്, ഇപ്പോഴുള്ള ഒരുപാട് വർഷങ്ങളായിട്ട് താമസിക്കുന്നത് വാർഡ് 26-ലാണ്. വാർഡ് 26 എന്ന് പറഞ്ഞാൽ CPM കൗൺസിലറുടെ വാർഡാണ്. അപ്പൊ നമ്മളെ പരിശോധന മറ്റു തലങ്ങളിലേക്ക് പോവുകയാണ് എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ശരി, ഒരിടത്ത് മാത്രമല്ല, BJP councillor സ്ഥലത്ത് മാത്രമല്ല, CPM councillor സ്ഥലത്തുമുണ്ട്. മാത്രമല്ല, ഇത് സർക്കാർ ജീവനക്കാരുടെ പട്ടികയുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കാണ് നമ്മൾ വന്നതെങ്കിലും കോട്ടയ്ക്കലേത് അങ്ങനെയൊന്നാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അത് മറ്റ് നഗരസഭകളിലും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലുമൊക്കെ അത്തരം സമാനമായ അനർഹരായ ആളുകൾ ഈ പട്ടികയിലുണ്ടോ എന്ന പരിശോധനയൊക്കെ സാധാരണ കാലാകാലങ്ങളിൽ നടക്കുന്നതാണ്, ഇനിയും ഉണ്ടാകണം. അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് കോട്ടയ്ക്കലിലെ സംഭവം. അതേസമയം സർക്കാർ ജീവനക്കാർ ആരൊക്കെയാണ് അനർഹരായി ഈ പെൻഷൻ വാങ്ങുന്നത് എന്ന പട്ടിക എന്തുകൊണ്ട് സർക്കാർ പുറത്തേക്ക് വിടുന്നില്ല? അവരുടെയൊക്കെ പൊളിറ്റിക്കൽ പിന്തുണ എന്താണ്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഈ പട്ടികയിൽ ഇടം നേടിയത് എന്ന കാര്യത്തിലൊക്കെ ഇനിയും കൂടുതൽ വ്യക്തത ഉണ്ടാകേണ്ടതുമുണ്ട്.